വളരെ അത്യാവശ്യമായിട്ട് നമുക്ക് ഫോണിൽ കിടക്കുന്നൊരു കോണ്ടാക്റ്റ് എടുത്ത് വിളിക്കണം, ഫോൺ നമ്പർ എടുത്ത് വിളിക്കണം. പക്ഷെ നമ്മൾ ഫോണിൽ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറുകൾ കാണുന്നില്ല. ഇത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന പലരും എത്രയോ വർഷങ്ങളായിട്ട് പറയുന്ന കാര്യമാണെന്നറിയാമോ? അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഫോൺ നമ്പർ സേവ് ചെയ്തേക്കണമെങ്കിൽ വന്ന മിസ്റ്റേക്കാണ് നമ്മൾ പലപ്പോഴും കോൺടാക്റ്റ് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന പേര് കാണാത്ത, നമ്പർ കാണാത്തത്. മാത്രമല്ല, നിങ്ങളുടെ ഫോണിൽ നിന്ന് ഫോൺ നമ്പറുകൾ കോൺടാക്റ്റ് ലിസ്റ്റിൽ ഉള്ള ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതും ഈ വീഡിയോയിലൂടെ ഞാൻ തിരിച്ചെടുത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കണ്ടാൽ 100% നിങ്ങൾക്ക് ഉപകാരപ്രദമാകും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് നേരെ പോകാം. സാധാരണ നമ്മൾ ഫോൺ നമ്പർ സേവ് ചെയ്യുന്ന ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് മൊബൈൽ നമ്പർ ഇതുപോലെയാണ് സേവ് ചെയ്യുന്നത്. ഇങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺടാക്റ്റ് ലിസ്റ്റിൽ നമ്മുടെ പേരും ഫോൺ നമ്പറൊന്നും കാണില്ല. ഇതിന് പകരമായിട്ട് ഒരിക്കലും നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആവാത്ത രീതിയിൽ ഫോൺ നമ്പർ സേവ് ചെയ്യാൻ വേണ്ടി ഫോണിൽ തന്നെ ഇതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതാ നിങ്ങളിവിടെ ഒന്ന് സെർച്ച് ചെയ്യുക, അതാ കോൺടാക്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ഈ കോൺടാക്റ്റ് വഴിയായിരിക്കണം നമ്മുടെ ഫോൺ നമ്പർ നമ്മൾ സേവ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഡിലീറ്റ് ആയി കഴിഞ്ഞാലും നമുക്കിതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും ഈ ഫോൺ നമ്പറുകൾ. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ കോൺടാക്റ്റിന് നമ്മൾ ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. ഇതാ കണ്ടില്ലേ, ഇതാണ് കോൺടാക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ. ഇത് ഫോണിൽ ഡിഫോൾട്ടായിട്ട് കൊടുത്തിരിക്കുന്ന കമ്പനി ഗൂഗിൾ LLC എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോണിലുണ്ട് ഇത്. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണും. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആരുടെ പേരാണോ സേവ് ചെയ്യേണ്ടത്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. സർനെയിം ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി. ഞാനിവിടെ വർക്ക് കൊടുക്കുന്നു. അതിനുശേഷം ആഡ് ഇമെയിൽ എന്ന് കാണാൻ സാധിക്കും. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇമെയിൽ ID-യിലേക്കാണ് നമ്മളിത് സേവ് ചെയ്യേണ്ടത്. ആഡ് ഇമെയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇവിടെ ഒരു ഇമെയിൽ ID ഞാനിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സെലക്ട് ചെയ്യുക. ഞാനിവിടെ സെലക്ട് ചെയ്തു. അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് പ്ലസ്, ഇവിടെ ഒരു ആഡ് പിക്ക്. ഈ ഒരു കോണ്ടാക്റ്റ് ഫോൺ നമ്പർ തിരിച്ചറിയാൻ വേണ്ടി നമുക്കൊരു ഫോട്ടോ കൊടുക്കാം. ഇവിടെ ഗ്യാലറി ഓപ്പണായി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഫോട്ടോ കൊടുക്കുന്നു. ചൂസ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സേവ് കൊടുക്കുവാണ്. ഇപ്പോൾ ആ ഫോൺ നമ്പർ ഇവിടെ സേവ് ആയിട്ട്. ഇതുപോലെ കോൺടാക്റ്റ് എടുത്ത് നിങ്ങൾ ഫോൺ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഒരിക്കലും ഡിലീറ്റ് ആയി പോവില്ല. ഇനി മറ്റൊരു ഫോൺ മേടിച്ച് കഴിഞ്ഞാലും അവിടെ നിങ്ങൾ ഈ ജിമെയിൽ ID sign ചെയ്ത് കഴിഞ്ഞാൽ, കോൺടാക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോൺ നമ്പറെല്ലാം കാണും. ഇനി ഏതെങ്കിലും ഫോൺ നമ്പർ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഫോണിൽ ഇതിനുള്ള സെറ്റിങ്സും കൊടുത്തിട്ടുണ്ട്. ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഗൂഗിൾ സെലക്ട് ചെയ്യുക. ഇതിൽ സെറ്റിങ്സിൽ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഗൂഗിൾ സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ ID ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ മെയിൽ ID select ചെയ്യുകയാണ്. ആ മെയിൽ ID select ചെയ്യുന്നു. അതിനുശേഷം ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ശ്രദ്ധിച്ച് കാണുക. അതിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1264 ഫോൺ നമ്പറുകൾ കോൺടാക്റ്റാണ് എൻ്റെ ഫോണിൽ ഞാൻ മൊബൈൽ നമ്പറും പേര് സഹിതം സേവ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേതെങ്കിലും കോൺടാക്റ്റ് ഫോൺ നമ്പറുകൾ നഷ്ടമായിട്ടുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി കോൺടാക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ നമ്പറുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഫോൺ നമ്പറുകൾ. ഇവിടെ യൂസ് ആപ്പ് ഉണ്ട്, വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. സ്റ്റേ ഓൺ വെബ്, ഞാനിവിടെ വെബ്സൈറ്റാണ് ഉപയോഗിക്കുന്നത്. സ്റ്റേ ഓൺ വെബിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും കഴിഞ്ഞ 8 വർഷമായിട്ട് എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ നമ്പറുകളാണിത്. ഇത് ഓരോ ഫോൺ മാറുമ്പോഴും ഈ ഫോൺ നമ്പർ ഇവിടെ കിടക്കും, കാരണം ഈ ജിമെയിൽ ഐഡിയിൽ സേവ് ചെയ്തേക്കുവാണ്. ഇനി ഇതിലേതെങ്കിലും ഫോൺ നമ്പർ ഡിലീറ്റ് ആയിട്ടുണ്ടോ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഇതാ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു 3 ഡോട്ട് ലൈൻ കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ബിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഇമ്പോർട്ടൻ്റ് താഴെയായിട്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ 2 ഫോൺ നമ്പറുകൾ ഞാൻ സേവ് ചെയ്തിരിക്കുന്ന ശ്രീനാഥ്, ലുക്മാൻ എന്ന് പറയുന്ന ഈ 2 ഫോൺ നമ്പർ എൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഇതിനെ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി ദാ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ റിക്കവർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 1 കോൺടാക്റ്റ് റിക്കവേർഡ്. ആ ഫോൺ നമ്പർ എൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റിലേക്ക് ആഡായിട്ടുണ്ട്, ഡിലീറ്റ് ആയത് തിരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്തത് ലുക്മാൻ എന്ന് പറയുന്ന ഈ ഒരു നമ്പർ കണ്ടില്ലേ, റിക്കവർ എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. 1 contact recover. ഇപ്പോൾ ഫോണിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഡിലീറ്റ് ആയ 2 ഫോൺ നമ്പറും എൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റിലേക്ക് ആഡായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറുകൾ പേരും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ദാ ഇതുപോലെ നിങ്ങളും റിക്കവർ ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഫോൺ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു നമ്പറും നഷ്ടമാവുകയില്ല. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള അറിവുകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.